ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിന്ന് വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചതല്ല. എന്തോ വീഡിയോ എടുക്കാനൊന്നൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു മനസ്സിനൊരു സുഖമില്ലായ്ക, എന്താന്ന് ചോദിച്ചാൽ അതെന്താണെന്നും പറയാൻ പറ്റണില്ല. എന്നാൽ മനസ്സിന് എന്താന്ന് വെച്ചാൽ എന്തൊക്കെയോ ഒരു ഇതുണ്ട് അതിന്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആ ടെൻഷനും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി ഒരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ തമ്പനിയിലൊക്കെ കണ്ട പോലെ ടെൻഷനുള്ളവർ ചിലവരിങ്ങനെ അത് ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കും. ചിലവർ എന്താ പറയുക, ആ ടെൻഷനൊക്കെ മാറാൻ വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പം ഞാൻ ടെൻഷനൊക്കെ മാറാൻ വേണ്ടി ചെയ്യുന്ന കുറച്ച് ട്രിക്കുകളാണ് കേട്ടോ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഇരിക്കണവരാണെങ്കിൽ, ഞാനിപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വിട്ട് ഒറ്റയ്ക്കല്ലേ താമസം. അപ്പോൾ നമുക്കൊന്ന് മിണ്ടിയും പറയാനോ ഇരിക്കാനോ, ഇപ്പോൾ മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് കൂടുതലും എന്തെങ്കിലുമൊക്കെ ടെൻഷനും വിഷമങ്ങളൊക്കെ നമുക്കിങ്ങനെ ഓരോന്നിങ്ങനെ വരിക. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് ഒരു റിലീഫ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഒരു യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഞാൻ ചെടികളൊക്കെ അടുക്കളയിൽ വെക്കുന്ന ചെടികളൊക്കെ ഒന്ന് വെള്ളമൊക്കെ മാറ്റി ഒന്ന് ക്ലീനാക്കി വെച്ചിട്ട് ആദ്യം ഞാൻ ചെയ്യുന്ന പണികളാണ്. ഈ ചെടികളുടെ കൂട്ടത്തിൽ നമ്മൾ കൂടുതലായിട്ട് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മനസ്സിനൊരു സന്തോഷം കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. പിന്നെന്താ, ഇപ്പം ഞാൻ അതിൻ്റെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് ഗ്ലാസും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി ആ പ്ലാന്റൊക്കെ ഒന്ന് ഉണങ്ങിയ ഇലകളൊക്കെ ഒന്ന് മാറ്റി ഫ്രഷാക്കി ഒക്കെ വെച്ചിട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇഷ്ടമുള്ള ഫുഡ് നമുക്ക് എന്താണോ കഴിക്കാൻ തോന്നണത് അതൊന്ന് ഉണ്ടാക്കി നമ്മളൊന്ന് കഴിക്കാൻ നോക്കാം കേട്ടോ. പിന്നെ എനിക്കെന്തൊരു സ്വഭാവമുള്ളതെന്ന് വെച്ചാൽ അടുക്കളയത്തെ സാധനങ്ങൾ ഇങ്ങനെ ഞാൻ മാറ്റി മറിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴും ഒരു സ്ഥലത്ത് തന്നെ ഞാൻ വെക്കില്ല കേട്ടോ. ഞാനത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി വെക്കും. ഇതിവിടെ വെച്ചാൽ ഭംഗിയുണ്ടാവുമോ, അവിടെ വെച്ചാൽ ശരിയാവുമോ എന്നൊക്കെ ഒരു ഇതാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് മാറ്റി വെക്കും. അപ്പോൾ ആ സെറ്റ് ചെയ്ത് വെച്ച ചെടികളൊക്കെ ഞാൻ വെച്ചോടത്തുനിന്ന് മാറ്റി ഇതാ ഇങ്ങോട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഡബ്ബകളും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഇങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. എന്തോ എനിക്കങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ വെക്കണത് വലിയ താല്പര്യമില്ല. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി മറിച്ച് അങ്ങോട്ട് കുറേ ഇവിടെ വെക്കും, കുറേ അവിടെ വെക്കും, അങ്ങനെ മാറ്റി മാറ്റി വെക്കും കേട്ടോ.
അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു സ്ഥലത്ത് തന്നെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തോ മാതിരി. അപ്പോൾ ഒന്ന് സ്ഥലം മാറ്റി വെച്ച് അടുക്കളൻ്റെ ആ ഒരു സെറ്റിങ് ഇതൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയ്ക്കൊക്കെ വരുമ്പോൾ തന്നെ എന്താ പറയുക, ഒരു പ്രത്യേക പോസിറ്റീവ് ഫീലിംഗ് ആണ് കേട്ടോ. ഈ ചെടികളും എൻ്റെ മക്കൾ തന്നെ പറയും, ഉമ്മ അമ്മയുടെ അടുക്കളയ്ക്ക് വരുമ്പോൾ ഒരു എന്താ പൂന്തോട്ടത്തേക്ക് വരുന്ന പോലെ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മിക്കതും കൂടുതലായിട്ട് ഞാൻ വെച്ചിട്ടുള്ള മണി പ്ലാന്റാണ്. അതായത് ഞാനൊരു ബോട്ടിലിൽ വെള്ളമാക്കിയിട്ട് ഒരു സ്ക്രൂ ചെയ്ത് ഇങ്ങനെ ഒരു കയറ് കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് ഈ മണി പ്ലാന്റൊക്കെ കുറച്ച് നീളത്തിൽ വളർന്നതിന് ശേഷമാണ് ഞാൻ വെള്ളത്തിലേക്ക് വെച്ചത് കേട്ടോ. അപ്പോൾ അതങ്ങനെ അടുക്കളയത്തെ പണിയൊക്കെ കഴിഞ്ഞ് ജനലൊക്കെ അടിച്ച് ഏകദേശം ഒരു വൈകുന്നേര സമയത്താണ് കേട്ടോ ഞാൻ അതൊക്കെ ചെയ്യണത്. ആ ടൈമിലാണല്ലോ നമ്മൾ വെറുതെ ഇരിക്കുക കൂടുതലായിട്ട് എല്ലാ പണികളൊക്കെ കഴിഞ്ഞ്. പിന്നെ ഞാൻ എൻ്റെ ചെടികളുടെ ഇടയിലേക്കാണ് വരുന്നത്. പിന്നെ കൂടുതലും ഞാൻ മനസ്സിന് എന്തെങ്കിലുമൊക്കെ വിഷമമുണ്ടെങ്കിൽ ഉള്ളിൽ ഞാൻ അധികം ഇരിക്കാറില്ല, പുറത്തിങ്ങനെ കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി നോക്കൂട്ടോ. ഉള്ളിലിരിക്കുമ്പോൾ എന്തോ ഒരു വീർപ്പ് മുട്ടലാണ്. അപ്പോൾ പുറത്ത് കൂടെ ഒന്ന് ഇറങ്ങി നടക്കുമ്പോഴും ഒക്കെ ആണെങ്കിൽ ഒരു കുറച്ചൊക്കെ ഒരു മനസ്സിനൊരു എന്താ പറയുക സന്തോഷം കിട്ടും. പിന്നെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിടെ കുറേ കട വീട്ടിൽ എന്താ പറയുക തൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒന്ന് നടക്കും. ഇത് ഞാൻ എന്താ പറയുക ആ കോവയ്ക്ക വള്ളി ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് നെറ്റ് കെട്ടി കൊടുക്കുകയായിരുന്നു. കാരണം എന്താ വെച്ചാൽ അതിൽ കൂടെ പടർത്താൻ വേണ്ടിയിട്ടാ. ഇതെന്താണെന്ന് വെച്ചാൽ പുതിനയുടെ തണ്ട് കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ പെപ്സി കുപ്പിയിൽ ഹോളാക്കിയിട്ട് പുതിനയുടെ തൈ നട്ടതാണ്. അപ്പോൾ ഒരു ട്രിപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പ് വെച്ചതാണ് കേട്ടോ. പിന്നെന്താ അപ്പം എന്താ പറയുമെന്നറിയോ, അവിടെ തൊടി കൂടെ ഒക്കെ നടക്കുമ്പോൾ അവിടെ ഈ നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ സിറ്റി അല്ലേ, നമ്മൾ ഒന്നാമത് വാടകയ്ക്ക് താമസിക്കണം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുകളിൽ ഈ ഒരു ഓപ്പൺ ടെറസിൻ്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് വേറെ നമുക്ക് മുറ്റത്ത് കൂടെ നടക്കാനോ ഒന്നിനും പറ്റില്ല. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഞാൻ അത്യാവശ്യം കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ തൊട്ടും തലോടിയും എന്താ പറയുക അതൊക്കെ ഒരു ഭയങ്കര നമുക്ക് പോസിറ്റീവ് എനർജി തരുന്ന ഒരു സംഭവങ്ങളാണ് കേട്ടോ. ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടികളോട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ നമ്മളിങ്ങനെ കുറേ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് ഒന്ന് സെറ്റായി വരും. കൂടുതൽ ടെൻഷനോ കൂടുതൽ നമ്മൾ ആലോചന കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പം ഞാൻ മെയിൻ ചെയ്യുന്ന കാര്യം അതാണ്. അങ്ങനെ കുറേ സമയം ചെയ്യുമ്പോൾ നമുക്ക് കുറേ ഒരു മനസ്സിന് ആശ്വാസമാണ്. പിന്നെന്താ ഈ ചെടികളും പൂക്കളും അത് നമ്മൾ നട്ട് വളർത്തി അതിൽ പൂവുണ്ടാവണതും അതിങ്ങനെ ഞാൻ ഡെയിലി രാവിലെ വന്നു കഴിഞ്ഞാൽ ആദ്യം വന്ന് നോക്കുക ചെടികളാണ്. വെറുതെ ഒന്ന് ഓടിച്ച് നോക്കും, എന്നാലേ എനിക്ക് എന്തൊരു സമാധാനമാണ് അതിങ്ങനെ നോക്കുമ്പോൾ കേട്ടോ. അങ്ങനെ പിന്നെ ചെടികളുടെ ഇടയിൽ നിന്നൊക്കെ വന്ന് ഞാനിപ്പോൾ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ തുന്നണ പണിയാണ്. തുന്നൽ, തയ്ക്കുക അങ്ങനെയൊക്കെ പറയും. ഞാൻ തുന്നുകയെന്ന് പറയാം കേട്ടോ. മിഷീനിൽ എന്തെങ്കിലുമൊക്കെ ഒരു ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് വെച്ച് ഞാൻ എന്തെങ്കിലും ആ ഒരു ക്ലോത്ത് കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കും. അപ്പോൾ ചെറിയൊരു നെറ്റും പീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു കുഞ്ഞുടുപ്പ്, ഒരു പെൺകുട്ടികളുടെ ഉടുപ്പ് വെച്ച് തയ്ച്ചാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാനിടുന്ന മിക്കവാറും വീട്ടിലിടുന്ന ഡ്രസ്സുകൾ ഞാൻ തയ്ക്കണതാണ് കേട്ടോ. പഴയ സാരി കൊണ്ടും അതുപോലെ പഴയ ക്ലോത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് എന്തെങ്കിലുമൊക്കെ ഞാൻ തുന്നിയിട്ട് ഞാൻ തന്നെ ഇടും കേട്ടോ. അപ്പോൾ പെൺകുട്ടികളുടെ ഡ്രസ്സെന്ന് പറഞ്ഞാൽ എനിക്ക് പെൺകുട്ടികളൊന്നുമില്ല, പക്ഷേ പെൺകുട്ടികളുടെ ഡ്രസ്സ് കാണാൻ ഭയങ്കര രസമല്ലേ ഈ ഉടുപ്പൊക്കെ. അപ്പോൾ എൻ്റെ ഒരു ഐഡിയക്ക് ഒരു ഉടുപ്പ് തയ്ച്ചതാണ് കേട്ടോ. പ്രത്യേകിച്ച് മെഷർമെൻ്റ് ഒന്നുമില്ല, ഞാൻ എൻ്റെ ഒരു കണക്കിന് വെട്ടി അങ്ങനെ തയ്ച്ചു എന്നുള്ളൂ കേട്ടോ. വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കത് തുന്നി പഠിക്കും ചെയ്യാം. വെറുതെ ഒരു ക്ലോത്ത് ഇരിക്കിട്ടുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണത് നല്ലതല്ലേ. അങ്ങനെ ദാ ഈ ഒരു ഉടുപ്പാണ് കേട്ടോ ഞാൻ തയ്ക്കണത്. ഒരു 3 വയസ്സൊക്കെ പ്രായമുള്ളൊരു പെൺകുട്ടിക്ക് ഇടാൻ പറ്റിയ ഒരു മോഡൽ ഡ്രസ്സ് കേട്ടോ. എൻ്റേതായ ഒരു ഐഡിയക്ക് ചെയ്തതാണ്. അതിലൊരു പൂവൊക്കെ തുന്നി കൊടുത്തിട്ട് കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അലമാറത്തെ തുണികളൊക്കെ എടുത്തിട്ട് ഒന്നും കൂടി മടക്കി ഒതുക്കി വെക്കണതാണ്. പക്ഷേ അലമാറയിൽ ഇപ്പോൾ തുണികൾ ഇരിക്കണ കാണുമ്പോൾ എനിക്കിത് എടുക്കാനും തോന്നണില്ല. അലമാറ ഇപ്പോൾ പുതിയത് വാങ്ങിയതാണ് കേട്ടോ, അധികമായിട്ടില്ല. അപ്പോൾ ഞാനൊക്കെ അടുക്കി പെറുക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അതെടുത്ത് ഒന്നും ചെയ്യാൻ തോന്നണില്ല. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതാ നിങ്ങൾക്ക് കാണിച്ചു തന്നെ കേട്ടോ, അങ്ങനെ ചെയ്യാറുണ്ട് എന്ന് പറയാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് സെറ്റായി ഒന്ന് റിലീഫായി വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഏകദേശം മഗ്‌രിബിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ ചന്ദനത്തിരിയും കാര്യങ്ങളൊക്കെ കത്തിച്ച് ഇനി ബാക്കി നിസ്കാരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാൻ. Thanks for watching.